പ്രച്ഛന്നൻ പ്രകാശൻ തട്ടിക്കൂട്ടി തട്ടക്കേറ്റുന്ന അടുത്ത നാടകം.
അതായത് ഇപ്പോ രണ്ടുപേര് തമ്മിൽ ഒരു മുറിയിൽ കാണാമെന്ന് തീരുമാനിക്കുന്നു.
അത് എത്രത്തോളം ശരിയാണെന്ന് എനിക്കറിയില്ല.
പെൺകുട്ടി ചിലപ്പോ കുറച്ചു നേരം വർത്താനം പറഞ്ഞ് ഇരിക്കാനോ അല്ലെങ്കിൽ ചെറിയ രീതിയിലുള്ള ഒരു സ്നേഹത്തിന് വേണ്ടി പ്രകടനം.
എന്തേരു പറഞ്ഞേ?
പെൺകുട്ടി ചിലപ്പോ കുറച്ചു നേരം വർത്താനം പറഞ്ഞ് ഇരിക്കാനോ അല്ലെങ്കിൽ ചെറിയ രീതിയിലുള്ള ഒരു സ്നേഹത്തിന് വേണ്ടി പ്രകടനം.
കുറച്ചേരം സംസാരിച്ചിരിക്കാനാ.
അങ്ങനെ ഞാൻ ഉദ്ദേശിച്ചത് അതെനിക്ക് ലൈക്ക് ചെറിയ രീതിയിൽ
അതെന്നാ പരിപാടിയാടാ പോയി.
ഒരു കിസ്സിങ്ങോ ഹഗിങ്ങോ അങ്ങനെയൊക്കെ എന്തെങ്കിലും കുറച്ച് സ്വകാര്യ നിമിഷങ്ങൾ
മന്ത്ലി ആണോ ഡെയിലി ആണോ
പങ്കിടാൻ വേണ്ടിയിട്ടായിരിക്കും ഒരു സ്ത്രീ വരുന്നത്.
താൻ ഈ ആരാന്റെ പിള്ളേരെ വാപ്പാ നോക്കണെന്തിനാ?
അപ്പം ഒരു പെൺകുട്ടിയും ഒരു ആൺകുട്ടിയും കൂടെ ഒരു റൂം എടുത്തു കഴിഞ്ഞാൽ അത് മറ്റു രീതിയിൽ ചിന്തിക്കുന്ന കുറെ ആൾക്കാരുണ്ടെന്നാണ് പുള്ളി ഉദ്ദേശിച്ചു വരുന്നത്. പക്ഷെ പെൺകുട്ടികൾ വിചാരിക്കുന്ന എന്താന്ന് വെച്ചാൽ ഒരു റൂം എടുത്തിട്ട് ചെറിയൊരു ഹഗ്ഗിങ്ങോ ഒരു കിസ്സിങ്ങോ അങ്ങനെയുള്ള കാര്യത്തിനായിരിക്കും ചിലപ്പോൾ പെൺകുട്ടികൾ വരുന്നത്.
അതിപ്പോ ഓരോ കീഴ്വഴക്കങ്ങളാവുമ്പോ
ആണുങ്ങളാണ് ഈ കടന്നു കയറി ഇതുപോലുള്ള മോശമായിട്ടുള്ള പ്രകൃതിയിലും കാര്യം പക്ഷെ പ്രവൃത്തികൾ കാണിക്കുന്ന എന്നുള്ള രീതിയിലാണ്. ആൾക്കാർ പലതരം ഇറങ്ങി അല്ലേ?
അതാ സങ്കല്പം. പിന്നെ
ആൾക്കാർ പലതരമാണ്. ഇങ്ങനെയൊക്കെ കിസ്സിങ്ങും ഹഗ്ഗിങ്ങും ഒക്കെ പ്രതീക്ഷിച്ച് വരുമ്പോൾ ഇതൊക്കെ നടക്കുമ്പോൾ ഇതിനേക്കാളും കുറച്ചും കൂടെ നടന്നാൽ അല്ലെങ്കിൽ ശ്രമിച്ചാൽ അതിന്റെ അപ്പുറം നടക്കൂന്ന് ചിന്തിക്കുന്ന ആണുങ്ങളും ഉണ്ടെന്നും കൂടെ റിനി ഒന്ന് ആലോചിച്ചാൽ നല്ലതായിരിക്കും.
കിട്ടിയാ?
ഇല്ല, ചോദിച്ചു.
പറഞ്ഞ് മനസ്സിലായോ? പിന്നെ ഒരു കാര്യം ഞാൻ പറയാം, ഈ കിസ്സിങ്ങും ഹഗ്ഗിങ്ങിനും മാത്രം പ്രതീക്ഷിച്ച് റൂം എടുക്കുവാണെങ്കിൽ അത് ഏറ്റവും വലിയ തെറ്റ്.
അതാണ് ഏറ്റവും അപകടം.
കാലം എങ്ങോട്ടാ പോകുന്നതെന്ന് ഈ സ്ത്രീകൾക്ക് വേണ്ടി ഇറങ്ങി തിരിച്ച് നടക്കുന്ന റിനിക്ക് ഞാൻ പറയാതെ തന്നെ നല്ല രീതിയിൽ അറിയാമല്ലോ. അതേ റിനിയുടെ വായിൽ നിന്നാണ് ഇത് വീഴുന്നത്. ഈ അതേ റിനിയുടെ അപ്പൊ റിനി അപ്പം മുൻകൂട്ടി എന്തോ എറിഞ്ഞു കൊടുക്കുന്നതായിട്ട് എനിക്ക് തോന്നി. റിനി ഇതുപോലെ എന്തെങ്കിലും കാണിച്ചിട്ടുണ്ടോ, ചെയ്തിട്ടുണ്ടോ? ഇത് ഞാൻ പ്രേക്ഷകർക്ക് വിട്ടുതരിക. ഈ ഒരു സംസാരം കേട്ടിട്ട് നിങ്ങൾക്ക് എന്ത് തോന്നി ഈ ഒരു വ്യക്തിനെ കുറിച്ച്? ഞാനല്ല പറയേണ്ടത്, ഇവിടുത്തെ ജനങ്ങൾ അത് പറയേണ്ടത്.
കള്ളം പറയുമ്പോ ആലോചിച്ച് വേണം പറയാൻ.
അപ്പൊ പുരുഷൻ ഈ മുറിയിൽ എത്തിക്കഴിയുമ്പോ പുരുഷൻ ഫോഴ്സ്ഡ് ആയിട്ട് ഈ രീതിയിലേക്ക് ഇതേതാ എന്ത് ചെയ്യും?
ഇത് സിനിമയല്ല, പച്ചയായ ജീവിതമാണ്.
അപ്പൊ ഈ കൺസെന്റ് എന്ന് പറയുന്ന പല രീതിയിലുണ്ട്. അപ്പൊ നമ്മൾ രണ്ടുപേരും തമ്മിൽ റിലേഷൻ ആയി എന്ന് പറഞ്ഞിട്ട് നമുക്ക് ഒരിക്കലും ആ സ്ത്രീ പറയുന്നത് അങ്ങനെ തെറ്റാണെന്ന് പറയാൻ പറ്റില്ല.
വിട്ടിട്ടം പറയാതെ അച്ഛനും.
എനിക്ക് ഒറ്റ കാര്യം മാത്രമേ പറയാനുള്ളൂ, ആണുങ്ങളെ വിശ്വസിക്കാം, പക്ഷെ പെണ്ണുങ്ങളെ ഒരിക്കലും വിശ്വസിക്കാൻ പറ്റില്ല.
കാര്യങ്ങളൊക്കെ കൈവിട്ട് പോയല്ലോ തിരുവട്ടമ.
കുറച്ച് സ്ത്രീകളെ, കാരണം കുറച്ച് ഫ്രണ്ട്സൊക്കെ എന്നെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ സ്ത്രീകളെ ഭാഗത്തു നിന്നാണ് ഭയങ്കരമായിട്ട് പണി കിട്ടിയിട്ടുള്ളത്. ഒരിക്കലും സ്ത്രീകളെ വിശ്വസിക്കരുത് എന്നാണ് ഞാൻ ഈ കേസ് വന്നപ്പോൾ പഠിച്ചിട്ടുള്ള ഒരു പാഠം.
അത് കേട്ടാ മതി.
എന്നിട്ട് അവസാനം ഇവൾമാരൊക്കെ തെണ്ടി കുത്തുവാള എടുക്കുമ്പോൾ വീണ്ടും പഴയ എടുത്തോട്ട് വരുമ്പോൾ അവൻ പീഡിപ്പിച്ചു അതാന്നും പറഞ്ഞിട്ട് ഓരോ കേസും മുടങ്ങുന്ന ന്യായങ്ങളൊക്കെ ആയിട്ട് ഇവർക്ക് ഇതൊന്നും പറഞ്ഞാൽ മനസ്സിലാകത്തില്ല.
നല്ല തറവാടിത്തുള്ള കള്ളന്മാരാ.
പറയാം, അതിൽ വിശ്വസിക്കുന്ന ബുദ്ധിമാനായിക്കോ, പക്ഷെ മറ്റുള്ളവരെ അങ്ങ് വെറും മണ്ടന്മാരായി കളയരുത് കേട്ടാ.